Kayamkulam MLA Uprathibha എന്ന പ്രതിഭാ ഹരിയുടെ മകനെ കഞ്ചാവ് കേസിൽ പ്രതിയാക്കിയതിൽ വലിയ അമർഷത്തിലാണ്, ധാർമ്മിക രോഷത്തിലാണ് മന്ത്രി sajicheriyan. അദ്ദേഹത്തിന്റെ ധാർമ്മിക രോഷം അണപൊട്ടി ഒഴുകുകയാണ് എന്ന് പറയാം, അല്ലെങ്കിൽ പൊട്ടി ഒലിക്കുകയാണ് എന്ന് പറയാം. അദ്ദേഹം പറയുന്നത് 18 വയസ്സ് മാത്രം പ്രായമുള്ള കനിവ് എന്ന ചെറിയ പയ്യനെ എക്സൈസിന് വേണമെങ്കിൽ ഉപദേശിച്ച് വിടാമായിരുന്നില്ലേ, അതല്ലേ മാതൃകാപരമായി എക്സൈസ് ചെയ്യേണ്ടിയിരുന്നത്? അതിൽ കേസെടുക്കുകയും അതുപോലെ യു പ്രതിഭയെ, പ്രതിഭാഹരി MLA മാധ്യമങ്ങളൊക്കെ കൂടി വേട്ടയാടുന്നു എന്നൊക്കെയുള്ള പരിദേവനങ്ങളായിരുന്നു ഇന്ന് sajicheriyan, മന്ത്രി സജി ചെറിയാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അദ്ദേഹം അത് MLA കൂടി വേദിയിലിരുത്തി, പ്രതിഭാഹരിയെ കൂടി വേദിയിലിരുത്തി പൊതുവേദിയിൽ പ്രസംഗിക്കുന്നു. അതിനുശേഷം മാധ്യമങ്ങളോട് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ സ്റ്റേജിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹവും ഈ ജയിലിൽ കിടന്നപ്പോഴൊക്കെ പുക വലിച്ചിട്ടുണ്ട്, പുക വലിക്കാറുണ്ടായിരുന്നു. MT Vasudevan Nair ഒരു കെട്ട് ബീഡി ഒരു ദിവസം വലിക്കാറുണ്ടായിരുന്നു. ഇതൊന്നും വലിയ ക്രൈമോ കുറ്റകൃത്യമോ ഒന്നും അല്ല എന്നുള്ള നിലയിലൊക്കെയാണ് ഈ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത്. സത്യത്തിൽ എന്ത് പ്രഹസനമാണ് സജി എന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തെ കൊണ്ട് വീണ്ടും വീണ്ടും ചോദിപ്പിക്കുകയാണോ നമ്മുടെ സാംസ്കാരിക മന്ത്രി എന്ന് സംശയം തോന്നിപ്പോകുന്നു. അടുത്ത കാലത്താണ് അദ്ദേഹത്തിന്റെ ഈ ഭരണഘടനയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ചില പരാമർശങ്ങൾ വലിയ വിവാദമാവുകയും അത് ആദ്യഘട്ടത്തിൽ അന്വേഷണ സംഘം അതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് അദ്ദേഹത്തിന് നിരപരാധിയാണ് എന്നൊക്കെ ഉള്ള റിപ്പോർട്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് പിന്നെ അദ്ദേഹം രാജിവെച്ച ശേഷം മന്ത്രിസ്ഥാനത്തേക്ക് തിരിച്ചെത്തുന്നത്. പക്ഷേ ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇതുമായി ബന്ധപ്പെട്ട് പുനരന്വേഷണം വേണം, അദ്ദേഹം പറഞ്ഞത് അത്ര നിഷ്കളങ്കമായി കാണാനാകില്ല എന്നൊക്കെയാണ്. അദ്ദേഹം ഉദ്ദേശിക്കുന്നതല്ല പലപ്പോഴും അദ്ദേഹം പറയുന്നത് എന്ന് കൂടി തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഈ നമ്മുടെ ഭരണഘടന എഴുതി വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും നടപ്പിലാകുന്നില്ല എന്നൊക്കെ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ അദ്ദേഹം ഈ ബ്രിട്ടീഷുകാർ പറഞ്ഞ അതുപോലെ അത് എഴുതി വെച്ച ഭരണഘടനയാണ്, അത് തൊഴിലാളികളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയാണ്, ജനാധിപത്യം, മതേതരത്വം, കുന്തം, കൊടച്ചക്രം എന്നൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം എന്താണോ ഉദ്ദേശിച്ചത് അതല്ല അവസാനം ഈ പൊതുസമൂഹത്തിൽ അത് കേട്ടവർ കേട്ടതോ അല്ലെങ്കിൽ പുറത്തു വന്നതോ അദ്ദേഹം ഉദ്ദേശിച്ച കാര്യങ്ങളായിരിക്കില്ല എന്നാണ് തോന്നുന്നത്. കാരണം അദ്ദേഹത്തെ പോലെ ഒരു ജനപ്രതിനിധി അങ്ങനെ ഭരണഘടനയെ വിമർശിച്ച് ഒരു പണി വാങ്ങി, മനഃപൂർവ്വം ഒരു പണി വാങ്ങി വെക്കാൻ ശ്രമിക്കില്ലല്ലോ. ഏതായാലും അതുമായി ബന്ധപ്പെട്ടും അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആ കുരുക്ക് മാറിയിട്ടില്ല. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഈ ബീഡി വലിയുമായി ബന്ധപ്പെട്ട സ്മോക്കിംഗ് ഒരു കുറ്റകൃത്യമാണോ എന്നൊക്കെയുള്ള വിചിത്രമായ വാദങ്ങൾ, ഒരു മന്ത്രിയുടെ സ്ഥാനത്ത് നിന്ന് അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് വിചിത്രമായ വാദങ്ങളാണ് എന്നാണ് പറയേണ്ടി വരിക. എക്സൈസ് മന്ത്രി MB Rajesh ആ നിലയ്ക്ക് തന്നെയാണ് പ്രതികരിച്ചത്. ഇപ്പോൾ ഈ പുകവലിക്കുന്ന ശീലം നല്ലതല്ല, അത് ന്യായീകരിക്കുന്നതും നല്ലതല്ല എന്ന നിലയിലൊക്കെയാണ് MB Rajesh പ്രതികരിക്കുന്നത്. അപ്പോൾ എക്സൈസ് കേസെടുത്തതിനെയാണ് ഒരു ക്രൈമായിട്ട് കാണുന്നത്, കഞ്ചാവ് വലിച്ചതിനെ ഒരു ക്രൈമായിട്ട് കാണുന്നില്ല. ഇപ്പോൾ ഈ സംഭവത്തിന്റെ ആദ്യം മുതൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ തകഴിക്കടുത്താണെന്ന് തോന്നുന്നു, തകഴിക്കടുത്ത് ഈ കുട്ടികൾ, കനിവടക്കമുള്ള കുട്ടികൾ, പ്രതിഭാഹരിയുടെ മകനടക്കമുള്ള കുറച്ച് കുട്ടികൾ കൂടിയിരുന്ന് കഞ്ചാവ് വലിച്ചു എന്നുള്ളതാണ്. അവരുടെ അടുത്ത് നിന്ന് ഈ കഞ്ചാവ് വലിക്കാൻ ഉപയോഗിക്കുന്ന പപ്പായത്തണ്ടോ അതുപോലെ ഈ മദ്യത്തിൽ ദ്വാരമുള്ള കുപ്പി, കഞ്ചാവ് മിശ്രിതം അങ്ങനെയൊക്കെ പിടിച്ചുവെന്നും പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ കൂട്ടത്തിൽ ഇതേ കനിവും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു 24 അടക്കമുള്ള മാധ്യമങ്ങളാണ്, 24, ഏഷ്യാനെറ്റ് ഒക്കെ അത് വാർത്ത കൊടുക്കുന്നു, മീഡിയ വണ്ണൊക്കെ വാർത്ത കൊടുക്കുന്നു. ഈ വാർത്ത കൊടുത്തിട്ട് സത്യത്തിൽ അതൊന്നോ രണ്ടോ ബുള്ളറ്റിനുകളിൽ പോവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 4 ബുള്ളറ്റിനിൽ പോവും, പോട്ടെ, ഒരു ദിവസം മുഴുവൻ ബുള്ളറ്റിനുകളിൽ പൊയ്ക്കോട്ടെ. അതായത് അതിനപ്പുറം ആ വാർത്തയ്ക്ക് പ്രസക്തിയൊന്നുമില്ലല്ലോ. പ്രതിഭാ ഹരിയുടെ അല്ലെങ്കിൽ യു പ്രതിഭയുടെ മകൻ എന്നുള്ള നിലയിൽ മാത്രമാണിതിൽ ആ വാർത്തയ്ക്കൊരു പ്രസക്തിയുള്ളത്. ഇപ്പോൾ ഏതെല്ലാം തരത്തിലുള്ള ലഹരി കേസുകൾ ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യുന്നു, ഏതൊക്കെ മേഖലകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അത് കുട്ടികളിൽ നിന്ന് മാത്രമല്ല, ഇപ്പോൾ സിനിമാ മേഖലയിൽ അടുത്ത സമയത്ത് നമ്മുടെ നിർമ്മാതാവ് സാന്ദ്ര തോമസ് പറഞ്ഞത്, ഇപ്പോൾ ചെമ്പൻ വിനോദ് സാന്ദ്രയോട് പറഞ്ഞു അത്രേ, ഈ രാസലഹരി ഉപയോഗിക്കുന്നവരാണ് സിനിമയിലാണും പെണ്ണുമെല്ലാം, സ്ത്രീയും പുരുഷനുമെല്ലാം വ്യാപകമായി നല്ലൊരു ശതമാനം പേരും രാസലഹരി ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ അത്തരം സംഭവങ്ങളുമായിട്ടൊക്കെ നമ്മളിത് താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് വലിയ ഒരു ക്രൈമായിട്ടൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ഇതിനൊരു വല്ലാത്തൊരു ആഘോഷമാക്കി മാറ്റിയത് uprathibha തന്നെയാണ്. അവർ നിരന്തരമായി ഫേസ്ബുക്കിൽ ലൈവിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഇനി ലോകത്തിത് ആരൊക്കെ അറിയാനുണ്ടോ അവരെയൊക്കെ അറിയിച്ചത് ശരിക്കും പറഞ്ഞാൽ uprathibhaയാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ ഒരു ദിവസത്തിൽ കൂടുതൽ ആയുസ്സില്ലാത്ത ഈ വാർത്തയെ അവർ വല്ലാതെ മാധ്യമങ്ങളെ ഒരു കോഴിക്കാലും ഒരു കുപ്പിയും കിട്ടിക്കഴിഞ്ഞാൽ എന്തും ചെയ്യുന്നവരാണ്, മനുഷ്യൻ്റെ ഈ മാംസം പിച്ചി ചീന്തി തിന്നുന്നവരാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിനിടയിലാണ് ഈ മീഡിയ വണ്ണിലെ ഒരു മാധ്യമപ്രവർത്തകന്റെ മതം കൂടി ചികഞ്ഞവർ പരാമർശം നടത്തിയത്. അങ്ങനെ ഒരു മതത്തിൽപ്പെട്ടതുകൊണ്ടായിരിക്കാം എന്നൊക്കെ പറയുന്നത്. എത്രത്തോളം അപക്വമായിട്ടാണ് uprathibha ആ സാഹചര്യത്തെ കൈകാര്യം ചെയ്തതെന്ന് തോന്നിപ്പോയി. അപ്പോഴാണ് പെട്ടെന്നൊരു കാര്യം ഇങ്ങനെ ആ ചിന്തയിൽ വന്നത്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളം, ഹരിപ്പാട്, ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള രണ്ട് മണ്ഡലങ്ങളിൽ ഹരിപ്പാടും കായംകുളത്തും LDFന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തായിരുന്നു. AM Arif sitting MP മൂന്നാം സ്ഥാനത്തായിരുന്നു. ആ രണ്ട് മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനത്ത് വന്നത് ശോഭാ സുരേന്ദ്രനാണ്, BJP ആണ്. പ്രത്യേകിച്ചും കായംകുളത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വലിയൊരു അട്ടിമറി ഉണ്ടാകുന്നത് എന്നൊക്കെ ആ സമയത്തൊക്കെ ഇങ്ങനെ ആലോചിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഏതാണ്ട് വ്യക്തമാകുന്നു. കാരണം ഈ യു പ്രതിഭയെ പോലെയുള്ളവരാണല്ലോ അവിടെ പാർട്ടിയെ നയിക്കുന്നത്. അപ്പോൾ അവിടെ പാർട്ടി മൂന്നാം സ്ഥാനത്ത് പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പോൾ വല്ലാതെ അപക്വമായിട്ട് ഇതിൽ uprathibha ഇടപെട്ടു എന്ന് പറയേണ്ടി വരുന്നുണ്ട്. പ്രത്യേകിച്ചും വളരെ ചെറുപ്പക്കാരിയായ ഒരു MLA ആണ്, ഒരു 47 വയസ്സ് അല്ലെങ്കിൽ 48 വയസ്സ്, അതിനപ്പുറം പ്രായമില്ല. രാഷ്ട്രീയത്തിൽ 47 48 വയസ്സെന്ന് പറയുന്നൊരു പ്രായം പോലുമല്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഈ ടൂ ടേം നിബന്ധനയൊക്കെ CPM കൊണ്ട് ചിലപ്പോൾ തൊട്ടടുത്ത വർഷം 2026 ചിലപ്പോൾ CPM seat നൽകണമെന്നില്ല. എങ്കിലും വരാനിരിക്കുന്ന വർഷങ്ങളിൽ ലോക്സഭയിലേക്കോ നിയമസഭയിലേക്കോ ഒക്കെ മത്സരിക്കാനുള്ള അവസരമുണ്ട്. വേണമെങ്കിൽ കേരളത്തിൻ്റെ ഒരു മന്ത്രിയൊക്കെ ആകേണ്ടിയിരുന്ന വളരെ ചെറുപ്രായമുള്ള ഒരു, അല്ലെങ്കിൽ ഒരു യുവത്വം നിലനിൽക്കുന്ന ഒരു MLA ആണ് ഈ നിലയ്ക്ക് വളരെ അപക്വമായിട്ട് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വല്ലാതെ പരിഹാസിയായി പോയത് എന്നുള്ളതാണ്. പേരൊക്കെ കേൾക്കാൻ നല്ല രസമാണ്, പ്രതിഭ. അതുപോലെ മകനിട്ടിരിക്കുന്ന പേരും ഗംഭീരമായ പേര് കനിവ്. പക്ഷേ ഒട്ടും കനിവ് പൊതുസമൂഹത്തോടോ മാധ്യമങ്ങളോടോ കാണിക്കാത്ത നിലയിലുള്ള പ്രതികരണമായി പോയി യു പ്രതിഭയുടെ പ്രതികരണമെന്ന് പറയേണ്ടി വരുന്നു. അതിനെ പിന്തുണച്ചുകൊണ്ട് ഈ sajicheriyan ഈ ഒരു തരത്തിലുള്ള പ്രഹസനം എന്ന നിലയിൽ തന്നെയുള്ള പ്രതികരണം, അദ്ദേഹവും മാധ്യമങ്ങളെ തന്നെയാണ് പഴിചാരുന്നത്, കുറ്റം പറയുന്നത്. മാധ്യമങ്ങൾക്കിപ്പോൾ എന്താണ് ഇത്തരം കാര്യങ്ങളിൽ ചെയ്യാൻ പറ്റുക? ഒരു വാർത്ത കിട്ടുമ്പോൾ ആ വാർത്ത കൊടുക്കുക എന്നുള്ളതല്ലാതെ ഇപ്പോൾ യു പ്രതിഭയുടെ മകൻ ഉൾപ്പെട്ടു എന്നുള്ളതാണ് ആ വാർത്തയുടെ ആ വാർത്തയെ നിലനിർത്തുന്ന അല്ലെങ്കിൽ ആ വാർത്തയ്ക്ക് ജീവൻ നൽകുന്ന ആ വാർത്തയുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ആ സംഭവവുമായി ബന്ധപ്പെട്ട് യു പ്രതിഭയുടെ മകൻ ഉണ്ട് എന്നുള്ളതാണ്. അതാണ് വാർത്ത. അതിനപ്പുറത്ത് 9 കുട്ടികൾ കഞ്ചാവ് വലിച്ചു എന്നുള്ളത് കേരളത്തിൽ ഒരു വാർത്തയായി മാറുന്നതേയില്ല. അപ്പോൾ എന്താണ്, ഏത് തരത്തിലാണ് മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതെന്നോ അവരുടെ ജോലി എന്താണെന്നോ അതിനെയൊന്നും ആ നിലയ്ക്കൊന്നും മനസ്സിലാക്കാതെ വല്ലാതെ വൈകാരികമായി ഈ വിഷയത്തിൽ പ്രതികരിച്ച് ദിവസങ്ങളോളം ന്യൂസ് അവറുകൾ ഈ വിഷയം ചർച്ച ചെയ്യുന്ന നിലയിലേക്കൊക്കെ എത്തിച്ചത് uprathibha എന്ന ഈ യുവ MLA ആണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകാൻ സാധ്യതയില്ല. ഇനി ഈ കാര്യം ഈ ലോകത്തെവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ അറിയാൻ ബാക്കിയുണ്ടോ എന്ന് സംശയമുണ്ട്. ആ തരത്തിൽ വ്യാപകമായി അതിനൊരു മൈലേജ് കൊടുത്തു. തൻ്റെ മകനെ ഇതാ കഞ്ചാവ് കേസിൽ തൻ്റെ മകൻ ഇരയാണ് എന്നുള്ള നിലയിലൊക്കെ ഇങ്ങനെ വല്ലാതെ വന്ന് ഈ സോഷ്യൽ മീഡിയയിലൂടെ കരഞ്ഞു നിലവിളിച്ചു, ആകെ കുളമാക്കി എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചു. അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, വെറുമൊരു ആയുർവേദ ബീഡി വലിച്ചതിനാണ് ഇത്രയും വലിയ കോലാഹലങ്ങളെന്നൊക്കെ. അപ്പം ഇവിടെ MLAയുടെ മകൻ എന്നൊരു പരിരക്ഷ കിട്ടിയില്ല എന്നുള്ളതാകണം ഇപ്പോൾ സജി ചെറിയാനെയും uprathibha MLAയും ഒക്കെ പ്രകോപിപ്പിക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. CPM ഇതുമായി ബന്ധപ്പെട്ടവരുടെ ഈ അപക്വമായ പ്രതികരണത്തെക്കുറിച്ച് ഒരക്ഷരം പോലും ഇതുവരെ മിണ്ടിയിട്ടില്ല എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരുന്ന കാര്യമാണ്. ആരും ഇതുമായി ബന്ധപ്പെട്ട് ഇത് ഇവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തെറ്റാണെന്നോ അവരെ വിമർശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അത് എക്സൈസ് അവരുടെ ജോലി ചെയ്തതാണെന്നോ ഒന്നും പറഞ്ഞുകൊണ്ട് ആരും രംഗത്ത് വരുന്നില്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടി വരുന്നു. ഇപ്പോൾ ഈ സംഭവത്തിൽ പ്രതിഭാ ഹരി MLAയുടെ മകന് എതിരെ കഞ്ചാവ് കേസെടുത്തതിനെക്കുറിച്ച് ഇത്ര വൈകാരികമായി പ്രതികരിക്കുന്ന സജി ചെറിയാന്റെ മറ്റൊരു മുഖം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. ചില മാധ്യമങ്ങളെങ്കിലും അത് വാർത്തയാക്കുകയും ചെയ്തിരുന്നു. sajicheriyan മുഖ്യ അതിഥിയായി പങ്കെടുത്ത ഒരു വേദിയിലാണ് 10 അടി ഉയരമുള്ള സ്റ്റേജിൽ നിന്ന് MLA Uma Thomas വീണ് അവർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. അവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ശ്രമിക്കാതെ അവിടെ തന്നെ അങ്ങനെ പിടിച്ച് ആ കസേരയിൽ തന്നെ അങ്ങനെ പിടിച്ചിരുന്ന് പിന്നെയും ആ പരിപാടിയിൽ മിനിറ്റുകളോ 10-ഓ 15-ഓ മിനിറ്റ് നേരം ആ പരിപാടിയിൽ പങ്കെടുത്ത് വളരെ സന്തോഷവാനായി മടങ്ങിയ സജി ചെറിയാനെ നമ്മൾ കണ്ടു. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് യു പ്രതിഭയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് വല്ലാത്ത അപക്വമായ അല്ലെങ്കിൽ ഒരു നിലവാരമില്ലാത്ത പ്രതികരണങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അവരെ പിന്തുണച്ചു കൊണ്ടുവരുന്ന സജി ചെറിയാനും വലിയ പ്രഹസനമാണ് ഈ പൊതുസമൂഹത്തിന് മുൻപിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ ഒരു നിവർത്തിയുമില്ല.